പീരുമേട് തോട്ടപ്പുര മീൻമുട്ടി വനത്തിൽ ആദിവാസി യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ കേസ് പുതിയ വഴിത്തിരിവിലേക്ക്. കാട്ടാനയുടെ ചവിട്ടേറ്റ് മരണപ്പെട്ടതാണ് എന്ന് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വനം വകുപ്പ് മന്ത്രിയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് സീതയുടെ ഭർത്താവ് ബിനു ഇവരെ തൊഴിച്ചു കൊന്നതാണ് എന്ന അപക്വമായതും കുടുംബത്തിന് അപകീർത്തി ഉണ്ടാക്കുന്നതുമായ വിധത്തിലുള്ള പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ സീതയുടെ മരണം കൊലപാതകമാണ് എന്ന തരത്തിൽ അന്നുതന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കുടുംബം കടുത്ത മാനസിക ബുദ്ധിമുട്ടിലായിരുന്നു. ഫോറൻസിക് സർജന്റെ കണ്ടെത്തലുകളെ ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ അന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലും ഈ വിഷയത്തിലുണ്ടായി. ഇടുക്കി എസ് പിയുടെ നിർദ്ദേശപ്രകാരം പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കേസ് ഏറ്റെടുത്തതിന്റെ അടുത്ത ദിവസം തന്നെ പോലീസിന്റെയും ഫോറൻസിക് വിഭാഗത്തിന്റെയും വനം വകുപ്പിന്റെയും സംയുക്ത പരിശോധന സീത കൊല്ലപ്പെട്ട മേഖലയിൽ നടന്നിരുന്നു. അന്ന് തന്നെ കാട്ടാനയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞതായും കാട്ടാനയുടെ ആക്രമണത്തിലാവാം സീത കൊല്ലപ്പെട്ടത് എന്ന തരത്തിലുള്ള സംശയവും പോലീസ് പ്രകടിപ്പിച്ചിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഫോറൻസിക് സർജനുമായി നടത്തിയ വിശദമായ അന്വേഷണത്തിൽ സീതയുടെ ശരീരത്തിൽ കണ്ട പാടുകൾ, ക്ഷതങ്ങൾ കാട്ടാന ആക്രമണത്തിലുണ്ടായതാവാം എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നു. കഴുത്തിലെ പാട് സർജൻ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് കാട്ടാന ആക്രമണത്തിന് ശേഷം സീതയെ വനത്തിൽ നിന്നും വെളിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് സംഭവിച്ചതാകാം എന്ന നിഗമനത്തിൽ എത്തുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് സീത കൊല്ലപ്പെട്ടത് കാട്ടാനയുടെ ആക്രമണത്തിൽ തന്നെയെന്ന് പോലീസ് നിഗമനത്തിലെത്തിച്ചേരുന്നത്. വനം വകുപ്പും ഫോറൻസിക് സർജനും മുഖ്യധാരാ മാധ്യമങ്ങളും തന്നെയും കുടുംബത്തെയും ഏറെ വേട്ടയാടി.
കൊല്ലപ്പെട്ടത് കാട്ടാന ആക്രമണത്തിലാണെന്ന് പോലും ആണെന്നുള്ള സത്യാവസ്ഥ കൈരളി ടി വി ചാനലുകാരും Peermade live ആണ് പുറം ലോകത്തോട്ട് അറിയിച്ചത്. എങ്കിൽ പോലും മറ്റുള്ള എല്ലാ ചാനലുകാരും എന്നെയും എൻ്റെ പിള്ളേരെയും കൊലപാതകികളാണെന്നുള്ള രീതിയിലാണ്, കൊലപാതകികളാക്കിയാണ് വാർത്തകളിട്ടത്. അതിൻ്റെ പേരിൽ എൻ്റെ പിള്ളേരുടെ പഠിത്തം പോലും ഇപ്പോഴും സ്കൂളുകളിൽ പോകാൻ പിള്ളേർക്ക് നാണക്കേടാണ്. പിള്ളേരെ അവിടെ ചെല്ലുമ്പം തള്ളയെ കൊന്ന മാൻ എന്നുള്ള രീതിയിലാണ് പിള്ളേരെ സ്കൂളുകളിൽ പോലും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് പഠിക്കാൻ പോലും പോകാൻ മേലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് ഞങ്ങൾ. റിപ്പോർട്ടുകൾ ഇപ്പം അനുകൂലമായിട്ട് വന്നാൽ തന്നെയാണ്, ഈ റിപ്പോർട്ട് വന്നതിൻ്റെ പേരിലാണ് ഇപ്പം ഒരു ചെറിയൊരു ആശ്വാസമായത്.
തന്റെ നിരപരാധിത്വം പുറത്തു കൊണ്ടുവരുന്നതിന് കൈരളി ചാനലും Peermade live ന്യൂസും മാത്രമാണ് ശ്രദ്ധേയമായ പങ്കുവഹിച്ചത് എന്നും ബിനു പറഞ്ഞു. അതിനായി Peermade live ന്യൂസിനോടും കൈരളി ചാനലിനോടുമുള്ള പ്രത്യേക നന്ദിയും ബിനു ഈ അവസരത്തിൽ രേഖപ്പെടുത്തി. ഒപ്പം നിന്ന ഒട്ടനവധി പേരുണ്ട്. ഇവരുടെ എല്ലാം ശ്രമഫലമായാണ് താനും തന്റെ കുടുംബവും നിരപരാധികളാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. എല്ലാവരോടുമുള്ള നന്ദി ബിനു രേഖപ്പെടുത്തുന്നു. News desk Peermade live.